നമസ്കാരം. ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഇലക്ഷനിലേക്ക് റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി donald trump ഉം ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി kamala harris ഉം നേർക്കുനേർ എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞതിന്റെ മുമ്പിലത്തെ ടേമിൽ അമേരിക്കൻ പ്രസിഡന്റായ trump അതിശക്തനായ വാഗ്വൈഭവമുള്ള നേതാവാണ്. അനേകം വിവാദങ്ങൾക്കിടയിലും തന്റെ പ്രശസ്തി ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകുവാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി ഇപ്പോഴത്തെ പ്രസിഡന്റ് ബൈഡൻ തന്നെ ഉറച്ചു നിന്നെങ്കിലും അദ്ദേഹം ക്ഷീണാവസ്ഥയിലാണെന്നുള്ള trump ഇന്റെ ആരോപണം മാധ്യമങ്ങൾ ഏറ്റെടുത്തതോടെ അദ്ദേഹത്തിന് തന്റെ തീരുമാനത്തിൽ തുടരാൻ ഉള്ള പിന്തുണ ഇല്ലാതെ പോയി. ഈ സാഹചര്യത്തിലാണ് ഇപ്പോഴത്തെ വൈസ് പ്രസിഡന്റായ kamala harris ഇനെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി ബൈഡൻ പ്രഖ്യാപിക്കുന്നത്. kamala harris തന്റെ പല പ്രസംഗങ്ങളിലും കുട്ടിക്കാലത്തെക്കുറിച്ചും ഇന്ത്യൻ വേരുകളെക്കുറിച്ചും ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിലെ ഒരു ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന ശ്യാമള ഗോപാലന്റെ മകളാണ് kamala harris. 19-ാം വയസ്സിൽ അമേരിക്കയിലേക്ക് സയന്റിസ്റ്റ് ആകണമെന്ന ആഗ്രഹവുമായി ശ്യാമള എത്തിച്ചേർന്നു. കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നതിനിടെ ജമൈക്കൻ സ്വദേശിയായ ഡൊണാൾഡ് ഹാരിസിനെ കണ്ടുമുട്ടി വിവാഹം ചെയ്തു. ശ്യാമളയുടെ രണ്ട് മക്കളാണ് കമലയും മായയും. ശ്യാമളയുടെ പിതാവ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തയാളാണ്. അതേപോലെ kamala harris ഉം അമേരിക്കയിലെ ബെർക്ക്ലിയിൽ നടന്ന സിവിൽ അവകാശ പ്രക്ഷോഭത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ശ്യാമള 25-ാം വയസ്സിൽ ഡോക്ടറേറ്റ് നേടുകയും പ്രശസ്ത ബ്രസ്റ്റ് ക്യാൻസർ ഗവേഷക ആയിത്തീരുകയും ചെയ്തു. കമല ഇന്ന് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി നിൽക്കുമ്പോൾ അമേരിക്കയിലേക്ക് കുടിയേറിയവരുടെ സകലരുടെയും പ്രതിനിധിയായാണ് നിൽക്കുന്നത്. ഇന്നലെ നടത്തിയ സ്ഥാനാർത്ഥിത്വം ഏറ്റെടുക്കുന്ന ചടങ്ങിൽ കമല ഇങ്ങനെ പറഞ്ഞു: എന്റെ അമ്മയുടെയും എല്ലാവരുടെയും പേരിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിങ്ങളുടെ നാമനിർദ്ദേശം ഞാൻ സ്വീകരിക്കുന്നു. താൻ പ്രസിഡന്റായാൽ അമേരിക്കയിലെ മധ്യവർഗത്തിന് ഉപകാരപ്പെടുന്ന അനേകം നിയമങ്ങൾ കൊണ്ടുവരും എന്നും നികുതി ഇളവുകൾ വരുത്തും എന്നും പ്രഖ്യാപിച്ചു. ഇസ്രയേലുമായി അമേരിക്കയ്ക്ക് ഇതുവരെയുള്ള ബന്ധം ദൃഢമായി പിന്തുടരും എന്നും ഇസ്രയേലിന് പിന്തുണ നൽകുമെന്നും പ്രഖ്യാപിച്ചു. നവംബർ 5-നാണ് US election പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ആഫ്രിക്കൻ വംശജരുടെയും കുടിയേറ്റക്കാരുടെയും ശക്തമായ പിന്തുണ കമലയ്ക്ക് ഉള്ളപ്പോൾ അമേരിക്കൻ പാരമ്പര്യം ഉയർത്തിപ്പിടിക്കുന്ന വെള്ളക്കാരുടെ ശക്തമായ പിന്തുണ donald trump ഇന് ഉണ്ട്.